ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയപ്പോൾ നമ്മളെല്ലാവരും കരുതിയത് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ യുദ്ധം അവസാനിക്കും എന്നുള്ള ഒരു വിചാരമായിരുന്നു എല്ലാവർക്കും ഉണ്ടായിരുന്നത്. പക്ഷേ ആ യുദ്ധം നീണ്ട് നീണ്ട് മാസങ്ങളോളം കഴിഞ്ഞിരിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങളും ഒരുപാട് മരണങ്ങളും അടിക്കടി ദിവസേന സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഒരുപാട് ന്യൂസ് ചാനലുകളും അതുപോലുള്ള യൂട്യൂബേഴ്സും പറയുന്നത് ഇസ്രായേൽ അവസാനിച്ചു, ഇസ്രായേൽ തീർന്നു, നെതന്യാഹു മരിച്ചു, നെതന്യാഹു ചത്തു എന്നെല്ലാം ഇത്തരത്തിലുള്ള ഒരുപാട് വാർത്തകൾ വെറുതെ വ്യൂവേഴ്സിനെ കൂട്ടുവാൻ ഉപകരിക്കും എന്നല്ലാതെ ഇതിൽ നടക്കുന്ന സത്യാവസ്ഥ എന്താണെന്ന് ഈ ചെയ്യുന്ന യൂട്യൂബേഴ്സിനും ന്യൂസ് റിപ്പോർട്ടർമാർക്കും എല്ലാവർക്കും അറിയാം യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിക്കുന്നത് എന്ന്. മലയാളികളായ നമുക്ക് ഒരു കലാപം, ഒരു വർഗീയ പ്രശ്നം അല്ലെങ്കിൽ ഒരു യുദ്ധം ഇത് എന്താണെന്ന് ഉൾക്കൊള്ളുവാനുള്ള ഒരു അവസരം നമ്മുടെ കേരളത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു യുദ്ധം അല്ലെങ്കിൽ ഒരു കലാപം ഉണ്ടാകുമ്പോൾ എന്തുമാത്രം കഷ്ടതകളും യാതനകളുമാണ് ആ നാട്ടുകാര്, പ്രത്യേകിച്ചും പ്രായമുള്ള സ്ത്രീകൾ, പ്രായമുള്ള വൃദ്ധജനങ്ങൾ, അതുപോലെ കുഞ്ഞുങ്ങൾ, ഗർഭിണികളായ സ്ത്രീകൾ, അതുപോലുള്ള യുവതികൾ, യുവാക്കൾ, അതുപോലുള്ള മുഴുവൻ ആളുകളും എത്രത്തോളം കഷ്ടപ്പാട്, എത്രത്തോളം ത്യാഗങ്ങൾ സഹിക്കേണ്ടി വരും എന്ന് നമുക്ക് ഉൾക്കൊള്ളുവാൻ കഴിയുകയില്ല. കാരണം നമ്മൾ അത്തരം ഒരു അനുഭവത്തെ ഇതുവരെ അഭിമുഖീകരിച്ചിട്ടില്ല. ഫലസ്തീനിലെ അവസ്ഥ നമ്മൾ ശരിക്കും പഠിക്കുകയാണെങ്കിൽ വളരെ ശക്തിയുക്തമുള്ള ഒരു മിലിറ്ററി ഫോഴ്സാണ് ഇസ്രായേലിനുള്ളത്. സാങ്കേതിക വിദ്യയിൽ അങ്ങേയറ്റം വൈദഗ്ധ്യം നേടിയവരാണ്. നമുക്കൊരിക്കലും ചിന്തിക്കുവാനോ മനസ്സിലാക്കുവാനോ കഴിയാത്തത് ഹമാസിന്റെ പോരാളികൾ എങ്ങനെ ഇസ്രായേലിലേക്ക് നുഴഞ്ഞു കയറി, അവിടെ തൊട്ട് തുടങ്ങിയ ഇസ്രായേലിന്റെ പ്ലാനിങ് എന്താണെന്ന് ശരിക്കും നമ്മൾ ചിന്തിച്ചാൽ മനസ്സിലാക്കാം. ഒരു പക്ഷേ ഇസ്രായേൽ പ്ലാൻ ചെയ്ത അതേ ട്രാപ്പിൽ ഇവർ ചെന്ന് പതിക്കുകയായിരുന്നു എന്നാണ് തോന്നുന്നത്. പാവം കുറെ ജനങ്ങളെ ഒരു പാർട്ടി നടത്തുന്നിടത്തേക്ക് വളരെ സീക്രട്ടായി ന്യൂസ് കൈമാറി, അതുപോലെ ഹമാസിന്റെ പ്രവർത്തകർക്ക് സൗകര്യം ചെയ്തു കൊടുത്തുകൊണ്ട് അവിടെ നുഴഞ്ഞു കയറുവാൻ സൗകര്യം ഉണ്ടാക്കി കൊടുക്കുകയും ഇത്രയും ആളുകളെ തട്ടിക്കൊണ്ടു പോകുവാനുള്ള സൗകര്യം ഉണ്ടാക്കി കൊടുത്തതും ഇസ്രായേൽ തന്നെയാണ് എന്നാണ് നമുക്ക് ചിന്തിച്ചാൽ ശരിക്കും മനസ്സിലാകുന്നത്. ഒരു കാരണവശാലും ഇസ്രായേലിന്റെ ബോർഡറിലേക്ക് കടന്നു കയറി ഒരിക്കലും ഇത്തരത്തിൽ പ്രവർത്തിക്കാൻ ആർക്കും കഴിയുകയില്ല. അത്രക്കും സെക്യൂരിറ്റി ഫോഴ്സ് അവിടെ സ്ട്രോങ് ആണ്. എവിടെയോ എന്തോ ഒരു അട്ടിമറി നടന്നത് കാരണം, എവിടെയോ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടന്നത് കാരണമാണ് ആ പാർട്ടിയിലേക്ക് ഇവർക്ക് ഇടിച്ചു കയറുവാനും ഇത്രയും ആളുകളെ അവിടെ നിന്നും തട്ടിക്കൊണ്ടു പോരുവാനും കഴിഞ്ഞത്. ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിന്റെ ഗതി കണ്ടാൽ നമുക്ക് ശരിക്കും മനസ്സിലാക്കാം. ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധം തുടങ്ങിയ സമയത്ത് തന്നെ ഞാൻ ഇത്തരത്തിലൊരു സംശയമുള്ള വീഡിയോ, ഈ യുദ്ധം എങ്ങോട്ട് പോകുന്നു, എന്തായി തീരും എന്നുള്ള എല്ലാ ഒരു വീഡിയോ ചെയ്തു വെച്ചിട്ടുണ്ട്. പക്ഷെ അത് അന്ന് പോസ്റ്റ് ചെയ്തിട്ടില്ല. ഇതിന്റെ നീക്കുപോക്കുകൾ എങ്ങനെയാകും എന്ന് അന്നേ ഞാൻ എന്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചതാണ്. ഒരു കാരണവശാലും ഇസ്രായേലിന്റെ ഉള്ളിലെ ഇത്തരത്തിൽ നുഴഞ്ഞു കയറുവാൻ ഒരിക്കലും ആർക്കും കഴിയുകയില്ല. എവിടെയോ എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ആ അഡ്ജസ്റ്റ്മെന്റ് എന്താണെന്ന് ഇപ്പോൾ ഈ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിൽ നമുക്ക് മനസ്സിലാക്കാം.
ഇതിന് യുദ്ധം എന്ന് പറയുവാൻ കഴിയില്ല, അക്രമം എന്നേ പറയാൻ കഴിയുള്ളൂ. യുദ്ധം എന്ന് പറയുമ്പോൾ പരസ്പരം തുല്യ ശക്തികൾ തമ്മിൽ യുദ്ധം ചെയ്യുന്നതിനെ നമുക്ക് യുദ്ധം എന്ന് പറയുവാൻ കഴിയുകയുള്ളൂ. ഫലസ്തീനിലുള്ള ഹമാസിൽപ്പെട്ട കുറച്ചു പേരെ ഇസ്രായേൽ വിലകെട്ടിയെടുത്തോ അല്ലെങ്കിൽ ഇസ്രായേൽ ചാരന്മാരെ ഉപയോഗിച്ച് സ്വാധീനിച്ചോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. അവരെ ഉപയോഗിച്ച് ഇത്രയും ആളുകളെ തട്ടിക്കൊണ്ടുപോയി അവരെ സുരക്ഷിതമായി എവിടെയോ പാർപ്പിക്കുവാനുള്ള മുഴുവൻ സൗകര്യവും ചെയ്തു കൊടുത്തത് ഇസ്രായേലാണ്. എന്തുകൊണ്ട് വന്നാൽ അതിന്റെ ആ ഒരു കാര്യം പറഞ്ഞുകൊണ്ട് മാത്രമേ അവിടെ അടിച്ചു കയറുവാൻ കഴിയുകയുള്ളൂ. ഇസ്രായേലിനെ സംബന്ധിച്ച് ഒരിക്കലും ഫലസ്തീൻ ആകമാനം പിടിച്ചടക്കുവാനുള്ള ഒരു ആഗ്രഹവുമില്ല. അവരെ സംബന്ധിച്ച് ഫലസ്തീനിനെ ഒരു പത്ത് നൂറ്റമ്പത് വർഷം കൊണ്ട് ഉയർന്നു പൊങ്ങാൻ കഴിയാത്ത അത്രയും നിലക്ക് അടിച്ച് തമർത്തി വിടുക, ഇത് മാത്രമാണ് ഇസ്രായേൽ ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഓരോ ഭാഗങ്ങളിൽ നിന്നും മനുഷ്യരോട് ഒഴിഞ്ഞു പോകുവാൻ പറഞ്ഞ് അവിടെയുള്ള സർവ്വതും നശിപ്പിച്ചുകൊണ്ട് തരിപ്പണമാക്കിക്കൊണ്ട് അവർ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് അടികൾ അവർക്ക് തിരിച്ചു ലഭിക്കുന്നുണ്ട്, അതൊന്നും വിഷയമല്ല, അതെല്ലാം ഇതിൽ പറഞ്ഞതാണ്. അവർക്ക് ഒരുപാട് ആയുധങ്ങൾ നഷ്ടപ്പെടുന്നുണ്ട്, അത് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആണ്. അവരുടെ രാഷ്ട്രത്തിനെ കെട്ടിപ്പടുത്ത് സ്ട്രോങ് ആക്കി അവർക്ക് ഉദ്ദേശിച്ച രൂപത്തിലാക്കണമെന്നുണ്ടെങ്കിൽ അടുത്തുള്ള ഈ ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങളെ തടുത്തു നിർത്തണമെങ്കിൽ ഫലസ്തീനിനെ ഇത്തരത്തിൽ തരിപ്പണമാക്കി വിടണം. അവരെ പരിപൂർണമായിട്ട് കൈയടക്കണം എന്നൊന്നും നെതന്യാഹുവിന്റെ മനസ്സിൽ തോന്നുന്നില്ല. നെതന്യാഹുവിന് വേണ്ടത് അദ്ദേഹത്തിന്റെ അധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ ഒരിക്കലും ഫലസ്തീനികൾ ഇസ്രായേലിന് ഒരു ഭീഷണിയായി വരരുത് എന്നുള്ള പ്ലാനിംഗ് ആണ്. ഇതിന് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ അവർ മറ്റ് രാഷ്ട്രങ്ങളെ കൂട്ടുപിടിച്ചും വ്യവസായത്തിന്റെയും ആയുധ കച്ചവടത്തിന്റെയും ടെക്നിക്കൽ വശത്തിന്റെയും ഭാഗം പറഞ്ഞുകൊണ്ട് ഒരുപാട് അറബ് നാടുകളെയും മറ്റുള്ള രാഷ്ട്രങ്ങളെയും എല്ലാം അവർ കയ്യിലാക്കി ഒതുക്കി കഴിഞ്ഞു. ആർക്കും ഇസ്രായേലിനെ എതിർത്ത് പറയുവാനുള്ള ഒരു ചങ്കൂറ്റമില്ലാത്ത രൂപത്തിൽ ഇസ്രായേൽ അവരെ എല്ലാവരെയും അവരുടെ ചൊൽപ്പടിയിൽ ആക്കി കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വാക്കുകൊണ്ട് എന്തെങ്കിലും പറയുക എന്നല്ലാതെ പ്രവൃത്തി കൊണ്ട് ഇസ്രായേലിനെ നേരിടുവാൻ ഒരു നാടിനും പറ്റാത്ത ഒരു അവസ്ഥയിൽ അവർ മുന്നേ ആക്കി തീർത്തു. ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. ചെയ്യാൻ കഴിയുന്നത് ചെറിയ ഒന്ന് രണ്ട് ഗ്രൂപ്പുകൾ മാത്രമാണ്. അവരോട് ഇപ്പോഴും ചില ആയുധങ്ങൾ ഉപയോഗിച്ച് ചെറിയ ചെറിയ രൂപത്തിലുള്ള പ്രത്യാക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ചിന്തിച്ചാൽ കാണാം എന്തുമാത്രം മനുഷ്യരെയാണ് കൊന്നൊടുക്കുന്നത്. അവർക്ക് മനുഷ്യരെ കൊല്ലണ്ട, അവർക്ക് ബിൽഡിങ്ങുകളും മറ്റ് സാങ്കേതിക വിദ്യകൾ ഉൾക്കൊള്ളിച്ച പല ഭാഗങ്ങളും ഇലക്ട്രിക് കമ്മ്യൂണിക്കേഷൻ അതുപോലുള്ള ടെക്നിക്കൽ വശങ്ങൾ, ആയുധപ്പുരകൾ ഇതെല്ലാം നശിപ്പിച്ച് തരിപ്പണമാക്കണം. അത്രയാണ് അവർക്കുള്ള ആവശ്യമുള്ളത്. ഹമാസിന്റെ കയ്യിൽ അകപ്പെട്ടു പോയ നിരപരാധികളായ ഒരു കൂട്ടം തടവുകാർ, അവർ നിരപരാധികളാണ്, അവർ പാവങ്ങളാണ്. അവരെ ഒരിക്കലും നെതന്യാഹു മോചിപ്പിക്കുകയില്ല. അത് ചൂണ്ടയ്ക്ക് ഇര കോർത്തതുപോലെ ഫലസ്തീനെ അടിച്ച് തമർത്തുവാനുള്ള ഒരു വെറും ഒരു ഇര ഇട്ട് കൊടുത്തതാണ്. നെതന്യാഹു അറിഞ്ഞുകൊണ്ട് തന്നെ അവിടുത്തെ ആ മൊസാദ് അറിഞ്ഞത് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഒരു മാർഗമുണ്ടാക്കി അവരെ പിടിച്ചു കൊണ്ടുപോകാനുള്ള, അവരെ തട്ടിക്കൊണ്ടു പോകാനുള്ള സാഹചര്യം അവർ ഒരുക്കി കൊടുത്തതാണ്. അവരെ എവിടെയോ കൊണ്ട് ഒളിപ്പിക്കട്ടെ, ഈ പേരും പറഞ്ഞുകൊണ്ട് ഫലസ്തീൻ തടിച്ച് തരിപ്പണമാക്കുക, ഇതാണ് അവരുടെ യഥാർത്ഥ യഥാർത്ഥത്തിലുള്ള ഇന്ന് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാവർക്കും അറിയാം, പക്ഷേ ഒരു വീഡിയോ റീച്ച് കിട്ടാൻ വേണ്ടി പലതും പലരും പറയുന്നു, അത്രയേ ഉള്ളൂ. ഇന്നത്തെ അവസ്ഥയിൽ ഫലസ്തീൻ തടവിൽ പാർപ്പിച്ചവരെ കണ്ടുപിടിക്കാൻ ഇത്രയും വലിയ കുഴപ്പമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് ഇസ്രായേൽ മനസ്സ് വെച്ചാൽ കണ്ടുപിടിക്കാം. പക്ഷെ അവർ കണ്ടുപിടിക്കില്ല. അവർ കണ്ടാലും അവരെ മോചിപ്പിക്കില്ല. അവരെ മോചിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നീട് ഇവർക്ക് ഫലസ്തീനിലേക്ക് ഇത്തരത്തിൽ ആക്രമണം നടത്തുവാൻ കഴിയുകയില്ല. ഇതിന്റെ പേര് പറഞ്ഞുകൊണ്ട് അവർക്ക് അവർക്ക് നെതന്യാഹുവിന് ഒരിക്കലും ഈ പിടിച്ചു കൊണ്ടുപോയ ഇവരെ ആവശ്യമില്ല. നെതന്യാഹുവിന് അവരാവശ്യമില്ല. നെതന്യാഹുവിന് അവരെ ഒരിക്കലും ആവശ്യമില്ല. നെതന്യാഹു തടവുകാരെ മോചിപ്പിക്കാനാണെന്ന പേരിൽ ഇത്രയും അക്രമം അഴിച്ചുവിട്ടുകൊണ്ട് സർവ്വതും തരിപ്പണമാക്കുകയാണ്. എന്തിനു വേണ്ടി? ഒരിക്കലും ഇനി ഫലസ്തീൻ ഒരുപാട് വർഷം കൊണ്ട് ഉയർന്നു വരരുത്. അവർക്കറിയാം, യുദ്ധം അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ ഒരുപാട് ആളുകൾ സഹായിച്ച് ഒരുപാട് ബിൽഡിങ്ങുകൾ ഉണ്ടാക്കാൻ കഴിയും, റോഡുകൾ ഉണ്ടാക്കാൻ കഴിയും, മറ്റ് സാഹചര്യങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. പക്ഷെ ഈ മരിച്ചുപോയ കുഞ്ഞുങ്ങളെ, മരിച്ചുപോയ യുവാക്കളെ, മരിച്ചുപോയ സ്ത്രീകളെ, മരിച്ചുപോയ അകാലത്തിൽ പൊലിഞ്ഞു പോയ പിഞ്ചു മക്കളെ ഇവരെ വീണ്ടും ഉണ്ടാക്കാൻ കഴിയുമോ ആർക്കെങ്കിലും? ഇല്ല. കൊന്നു തള്ളുകയാണ്, ചുട്ടു തള്ളുകയാണ്. വളരെ സങ്കടകരമായ ഒരു വീഡിയോ ഇതിനു മുന്നേ കാണാൻ കഴിഞ്ഞു. ഒരു ഫലസ്തീൻ പെൺകുട്ടി, ഒരു എട്ട് വയസ്സോളം പ്രായമുള്ള പെൺകുട്ടി ഓടി വരികയാണ് ഒരു ഇസ്രായേൽ മിലിറ്ററിക്കാരന്റെ അടുത്തേക്ക്. അവൻ തോക്ക് ചൂണ്ടിക്കൊണ്ട് സ്റ്റോപ്പ് സ്റ്റോപ്പ്, അടുത്തേക്ക് വരരുത് എന്നെല്ലാം പറയുന്നുണ്ട്. ആ കുട്ടി ഒന്നും മൈൻഡാക്കുന്നില്ല. കുട്ടി വെള്ളം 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 എന്ന് പറഞ്ഞുകൊണ്ട് ഓടി വരികയാണ്. അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് മനുഷ്യത്വം മരവിക്കാത്ത ആ പട്ടാളക്കാരൻ ആ കുഞ്ഞിന് വെള്ളം കൊടുത്തു. വെള്ളം കൊടുത്തതിന് ശേഷം ആ കുഞ്ഞ് പറയുകയാണ്, ഇനി എന്നെ കൊന്നു, എനിക്ക് ദാഹിക്കുന്നു, അതുകൊണ്ടാണ് വെള്ളം ചോദിച്ചത്. എന്തൊരവസ്ഥയാണ്! അവർക്ക് മരണം ഒരു പ്രശ്നമില്ല. അവർക്ക് കൊന്നു തള്ളുകയാണ് കണ്ണിന്റെ മുന്നിൽ നിന്ന്, സ്വന്തം കണ്ണിന്റെ മുന്നിൽ നിന്ന് സ്വന്തക്കാരെ ചുട്ടു തള്ളുമ്പോൾ അവർക്ക് ജീവിതത്തിൽ ആഗ്രഹമില്ല. അവർക്ക് മരിക്കുന്നതിന് മുന്നേ ഒരു തുള്ളി വെള്ളമാണ് ആവശ്യം. എന്താണ് അവസ്ഥ? ഒന്ന് ചിന്തിച്ചു നോക്കൂ. വല്ലാത്തൊരവസ്ഥയാണ്. ഭക്ഷണമില്ല, വെള്ളമില്ല, കൊടും ചൂട്. എന്തുമാത്രം നമുക്കും ബസ്സിലെ എവിടെയെങ്കിലും മുട്ടിയിരുമി ഒരാൾ ഇരുന്നാൽ അസ്വസ്ഥതയാണ്. അവിടെ എന്താണ് അവസ്ഥ? എല്ലായിടത്തും കലാപങ്ങൾ ഉണ്ടാകുന്ന എല്ലാ സ്ഥലങ്ങളും അവസ്ഥ ഇതാണ്. പക്ഷെ എന്ത് ചെയ്യാം? നെതന്യാഹുവിന് ഒരിക്കലും ഈ പിടിച്ചു കൊണ്ടുപോയ തടവുകാരെ മോചിപ്പിക്കണം എന്ന ഒരാഗ്രഹമില്ല. മോചിതരാവരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് സർവ്വതും അടിച്ച് തമർത്ത് തരിപ്പണമാക്കി എല്ലാം കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ഒരു ഉപാധി വെച്ചുകൊണ്ട് ബാക്കിയുള്ള തടവുകാരെ വേണമെങ്കിൽ സ്വന്തം നാട്ടിലേക്ക് കൊണ്ടുപോകാം. അപ്പോഴേക്കും നെതന്യാഹു ഉദ്ദേശിച്ച അദ്ദേഹത്തിന്റെ ഭരണ തുടർച്ചയും അതുപോലുള്ള എല്ലാ പദ്ധതികളും അദ്ദേഹം റെഡിയാക്കി വെക്കും. ഇതാണ് യഥാർത്ഥത്തിൽ ഫലസ്തീൻ യുദ്ധത്തിന്റെ പരിസമാപ്തി ഉണ്ടാവുക. അല്ലാതെ നമ്മൾ പല വീഡിയോയിലും കാണും പോലെ നെതന്യാഹു അവസാനിച്ചു, നെതന്യാഹു യുദ്ധത്തിൽ തളർന്നു, ഇനി എന്ത്, ഇസ്രായേലിന്റെ ഭാവി എന്ത്, അതൊന്നുമല്ല. ഇസ്രായേൽ ആയുധങ്ങൾ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു. ഇനി ഒരിക്കലും carpetbomb പോലുള്ള ബോംബുകളെല്ലാം ഉപയോഗിച്ച് കാണും. ഇനി ഒരിക്കലും ആ മണ്ണിലേക്ക് ഒരു ക്ലീനിങ്ങിന് വേണ്ടി ഒരു ശവലോ മറ്റൊരു സാധനങ്ങളും ധൈര്യമായിട്ട് കയറാൻ കഴിയും എന്ന് തോന്നുന്നില്ല. വർഷങ്ങളോളം വർഷങ്ങളോളം ആ യുദ്ധത്തിന്റെ, ഈ തലമുറയല്ല പത്ത് തലമുറ കഴിഞ്ഞാലും ഈ ഇപ്പോൾ സംഭവിച്ച യുദ്ധത്തിന്റെ പരിണത ഫലം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. ഇത്ര മാത്രമാണ് നെതന്യാഹു ചിന്തിച്ചത്. അതാണ് സംഭവിക്കുന്നത്. ഒരുപാട് രാഷ്ട്രങ്ങൾ, ഒരുപാട് നാട്ടുകാർ അവർക്ക് വേണ്ടി ആയുധം എത്തിച്ചു കൊടുക്കുകയാണ്. വളരെ സങ്കടകരമാണ്. യുദ്ധത്തിൽ നിന്നും അവസാനിപ്പിക്കാൻ പ്രോത്സാഹനം കൊടുക്കുന്നതിന് പകരം യുദ്ധം ചെയ്യുവാൻ വേണ്ടി ആയുധങ്ങളും ഭക്ഷണങ്ങളും എണ്ണകളും എല്ലാം എത്തിച്ചു കൊടുക്കുന്നു. എന്ത് ചെയ്യാം? അനുഭവിക്കേണ്ടവർ അനുഭവിച്ചേ പോകും. നരാധന്മാരായ ആളുകൾ അവസാനം നരകിച്ച് മരിച്ച് അവിടെ നിന്ന് പിരിഞ്ഞു പോയ അവസ്ഥയാണുള്ളത്. എന്തിനു വേണ്ടിയാണ് പരസ്പരം കൊന്നു കൊല വിളിക്കുന്നത്? എല്ലാവരും സ്നേഹത്തോടെ ജീവിച്ചാൽ ഈ നാടിന് സമാധാനമുണ്ടാകും.